നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോക ഫുട്ബോൾ നടത്താൻ ആവശ്യമായ നഗരങ്ങളും സ്റ്റേഡിയങ്ങളും തങ്ങൾക്കുണ്ടെന്നും തനിച്ച് ആതിഥേയത്വം വഹിക്കുമെന്നും വ്യക്തമാക്കി സൗദി ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് യാസർ അൽ മിസ്ഹൽ. മറ്റ് രാജ്യങ്ങളുമായി ആതിഥേയത്വം പങ്കുവെക്കാൻ ഒരു ഉദ്ദേശമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയതോടെ ഇന്ത്യക്കടക്കമുള്ള മറുപടിയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. ലോകകപ്പ് സൗദിയിൽ മാത്രം നടക്കുക, ഞങ്ങൾക്ക് ഒരുപാട് നഗരങ്ങളും മികച്ച സ്റ്റേഡിയങ്ങളുമുണ്ട്, ഒറ്റയ്ക്ക് ആതിഥേയത്വം വഹിക്കാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത് എന്നാണ് യാസർ അൽ മിസ്ഹൽ വ്യക്തമാക്കിയത്. സൗദി ഫുട്ബോൾ അസോസിയേഷന്റെ വിശദീകരണത്തോടെ ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകരുടെ ലോകകപ്പ് പ്രതീക്ഷയ്ക്കും വിരാമമാകുകയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സൗദിയിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിലെ ഏതാനും മത്സരങ്ങൾ ഇന്ത്യയിൽ നടത്താൻ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ താൽപര്യമുണ്ടെന്നും അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ബന്ധപ്പെട്ടവരുമായി നടത്തുന്നുണ്ടെന്നും ഫെഡറേഷൻ അധികൃതർ അറിയിച്ചത് ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ടിരുന്നത്. ആതിഥേയരായാൽ ഇന്ത്യക്കും ലോകകപ്പ് കളിക്കാൻ അവസരം ലഭിക്കുമായിരുന്നു. നാൽപ്പത്തിയെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ലോകകപ്പിൽ നൂറ്റിനാല് മത്സരങ്ങളാണ് ഉണ്ടാകുക. ലോകകപ്പ് ആതിഥേയം ഒന്നിലധികം രാജ്യങ്ങൾക്ക് നൽകുന്നതിൽ ഫിഫ ഭരണസമിതിക്ക് അനുകൂല നിലപാടാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിലായി നടക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പതിൽ മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് ആതിഥേയരാവുക. ഫുട്ബോളിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കാൻ സംയുക്ത ആതിഥ്യം പ്രോത്സാഹിപ്പിക്കുന്ന ഫിഫയുടെ ഈ നയത്തിലായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ കണ്ണുവെച്ചിരുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ആതിഥേയത്തിനായി സൗദിക്കൊപ്പം മത്സര രംഗത്തുണ്ടായിരുന്ന ഓസ്ട്രേലിയ പിന്മാറിയതോടെയാണ് സൗദിക്ക് നറുക്കുവീണത്. ഏഷ്യ, ഓഷ്യാനിയ മേഖലയിൽ നിന്ന് ടൂർണമെന്റ് നടത്തിപ്പിനുള്ള അപേക്ഷകൾ സ്വീകരിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മുപ്പത്തിയൊന്നായി ഫിഫ നിശ്ചയിച്ചിരുന്നു. പത്ത് ലോകകപ്പ് മത്സരങ്ങൾ എങ്കിലും ഇന്ത്യയിൽ വെച്ച് നടക്കാനായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ പദ്ധതിയിട്ടിരുന്നത്. ഇതിനായി സൗദിയുമായി ചർച്ച നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഫെഡറേഷൻ കടക്കുമെന്നും അവർ അറിയിച്ചിരുന്നു. തീർച്ചയായും വളരെ ആവേശത്തോടെയാണ് ഈ പ്രഖ്യാപനത്തെ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ഏറ്റെടുത്തത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് തന്നെ ഗുണകരമാകുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു ഇത്. I S എല്ലിന്റെ വരവോടുകൂടി വലിയ മാറ്റങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോളിന് വന്നത്. അത് മുതലെടുത്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് ഫുട്ബോളിനെ എത്തിക്കാൻ ലോകകപ്പിന്റെ വരവ് സഹായകമാകും എന്നായിരുന്നു അസോസിയേഷന്റെ വിലയിരുത്തൽ. പക്ഷേ സംശയത്തിനിടയില്ലാതെ തങ്ങൾ ആരുമായും ചേർന്ന് ലോകകപ്പ് നടത്തുന്നില്ല എന്ന് സൗദി പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയുടെ മോഹങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്.